ഇനി നമ്മൾ പോകുന്നത് കൊല്ലം ജില്ലയിലേക്കാണ്. ചോരമണം മാറാത്ത സ്ഥിരം അപകടങ്ങൾ സംഭവിക്കുന്ന റോഡുണ്ട് കൊല്ലം Kottarakkara യിൽ. എം സി റോഡിൽ Enathu മുതൽ കലയപുരം വരെയുള്ള റോഡ് ഇന്ന് അപകടങ്ങളുടെ സ്ഥിരം വേദിയാണ്. ഈ വാർത്തയെടുക്കാനായി ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ അന്നേ ദിവസം തന്നെ അവിടെ അവിടെ ഒരു അപകടം സംഭവിച്ചു. കാണാം വിനീഷിന്റെ റിപ്പോർട്ട്.
ജില്ലാതിർത്തിയായ Enathu മുതൽ എം സി റോഡ് വഴി നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഈ കുളക്കട ആലപ്പാട് ജംഗ്ഷൻ മുതൽ പുത്തൂർ മുക്ക് വരെയുള്ള പ്രദേശങ്ങളാണ് ബ്ലാക്ക് സ്പോട്ടായി കണ്ടെത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ അവിടെയാണ് അപകടങ്ങൾ പതിയിരിക്കുന്നത്. നമ്മൾ ഉള്ളത് ആലപ്പാട് ജംഗ്ഷനിലാണ്. ഈ ജംഗ്ഷനിലാണ് വലിയൊരു വളവ് ഉള്ളത്. ഈ വളവിന്റെ ഒരു ഭാഗം ഉയർച്ചയും മറുഭാഗം താഴ്ചയുമായിട്ട് തന്നെയാണ് കാണാൻ കഴിയും. നമുക്ക് ദൃശ്യങ്ങൾ തന്നെ കാണാൻ കഴിയും. ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്ന ഒരു സ്ഥലമാണിത്. വാഹനങ്ങൾ നിയന്ത്രണം നഷ്ടപ്പെട്ട് സമീപത്തെ ക്ഷേത്രത്തിന്റെ സമീപത്തേക്കൊക്കെ ഇടിച്ചു കയറിയ ഒരു സാഹചര്യം മുൻപ് ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഒരു കുടുംബം സഞ്ചരിച്ചിരുന്ന ആൾട്ടോ കാറിലേക്ക് അമിത വേഗതയിലെത്തിയ ഒരു ഇന്നോവ കാർ ഇടിച്ചു തെറിപ്പിച്ചുള്ള അപകടം ഉണ്ടായിട്ടുണ്ട്. അതങ്ങനെ ഈ കാറിലുണ്ടായിരുന്ന മൂന്ന് പേർ മരിക്കുക, ഒരു കുഞ്ഞ് ഉൾപ്പെടെ മൂന്ന് പേരായിരുന്നു മരിച്ചത്. അത് ഈ നാടിനെ ദുഃഖത്തിലാക്കിയ വലിയൊരു സംഭവമായിരുന്നു. അതിനുശേഷം നിരവധി അപകടങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എല്ലാ ദിവസവും നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന ഇന്നേ ദിവസം പോലും ഇവിടെ അപകടമുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അടിയന്തരമായിട്ടുള്ളൊരു പരിഹാരമാണ് ഈ നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. നമുക്ക് നാട്ടുകാരുടെ കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് തന്നെ പോകാം. അപകടമില്ലാത്ത ഒരു ദിവസം ഇവിടെ ഇല്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത, അല്ലേ? ശരിയല്ലേ പറയുന്നത്?
അതെ, അപകടങ്ങൾ ചെറുതും വലുതുമായ നിരവധിയായ അപകടങ്ങൾ ഇങ്ങനെ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുക. നമ്മളിതെല്ലാം കാണുക അനുഭവിക്കുക എന്നുള്ളതേ ഉള്ളൂ. പേടി ഭയന്നാണ് നമ്മളുൾപ്പെടെ കുഞ്ഞുങ്ങളുൾപ്പെടെ അമ്മമാരുൾപ്പെടെ എല്ലാം പോകുന്നത്. ഒന്നാമത് ഈ ഈ വഴിയിൽ ശാശ്വതമായ പരിഹാരങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. ഈ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ഓടിക്കൂടി വന്ന് എന്തെങ്കിലും പറഞ്ഞു പോകുമെന്നുള്ളതല്ലാതെ മറ്റ് ശാശ്വതമായ ഒരു നടപടിയില്ല. ഒന്നാമത് രാത്രി കാലങ്ങളിൽ വെളിച്ചമില്ല. കൂടുതൽ അപകടങ്ങൾ ഈ ഭാഗത്തുണ്ടാകുന്ന പുലർച്ചെയാണ്. പകലുള്ള അപകടങ്ങൾ വലുതായ വലിയ അപകടങ്ങൾ, ഭീകരമായ അപകടങ്ങൾ പകലപൂർവ്വം. ഈ പുലർച്ചെ വലിയ അപകടം ഉണ്ടാകും. കൃത്യമായ തെരുവിളക്കുകൾ റോഡിൽ ഇത്രയും അപകടം ഉണ്ടായിട്ട് ഇവിടെ ഒന്നും സ്ഥാപിച്ചിട്ടില്ല. മോട്ടോർ വാഹന വകുപ്പ് കൊടുത്തത് ഇവിടെ ഫ്ലെക്സിബിൾ റബ്ബർ സ്ട്രിപ്പുകൾ സ്ഥാപിക്കാനാണ്. അവർ സ്ഥാപിച്ചത് ഇതിന്റെ പ്ലാസ്റ്റിക് രൂപമായി പോയി. അതുകൊണ്ട് വാഹനം ഇടിച്ച് പെട്ടെന്ന് അത് പോയി. പക്ഷെ ഒരു ഒരു കൃത്യമായ ഒരു ഇടപെടൽ ഇതിനകത്ത് ഇവിടെ ഉണ്ടാവുന്നില്ല. സ്കൂളിന്റെ അവിടെ പോലീസുകാര് വരെ പേടിച്ചിട്ടാണ് നിൽക്കുന്നത്. വാഹനങ്ങൾ വേഗത കുറയ്ക്കുന്നില്ല, ആ ഇട്ടടിച്ചങ്ങ് പോവുക. അവിടെ കൃത്യമായിട്ട് ആളുകളുടെ ശ്രദ്ധ പതിയുന്ന രീതിയിൽ, ദീർഘ ദൂരയാത്രക്കാരുടെ ശ്രദ്ധ പതിയുന്ന രീതിയിൽ അവിടെ കൃത്യമായിട്ട് ലൈറ്റുകളിൽ വാർണിംഗ് ലൈറ്റുകൾ നല്ല രീതിയിൽ ജംഗ്ഷൻ കേന്ദ്രീകരിച്ച് സ്ഥാപിക്കണം. അവിടെ സ്ഥാപിക്കുക എന്നൊക്കെ ഉള്ളതേ ഉള്ളൂ ഇതിന് മാർഗം. പിന്നെ സ്കൂളിലിപ്പം പ്രധാനപ്പെട്ട ധനമന്ത്രിയുടെ ഇടപെടലിൽ അവിടെ മേൽപ്പാലം വരുന്നത് പറയുന്ന റോഡിന് കുറെ വരികയാണെങ്കിൽ അത് വളരെ ഉപകാരമായിരിക്കും. കൃത്യമായിട്ട് കുട്ടികളെ അതുവഴി ഇപ്പുറത്തേക്ക് മാറ്റാം. വലിയ ഘടകങ്ങൾ അപകടങ്ങളുടെ ഒരു ഒരു പെരുമഴയാണ് ഈ എം സി റോഡിനെ സംബന്ധിച്ച് Kottarakkara തൊട്ട് വടക്കോട്ട്.
ഈ നാട്ടിലെ നിരവധി പ്രിയപ്പെട്ടവരാണ് ഈ റോഡിൽ പൊലിഞ്ഞിട്ടുള്ളത്. അതിന്റെ വലിയ ദുഃഖത്തിൽ തന്നെയാണ് ഈ ഈ പ്രദേശവാസിയും അതുപോലെ തന്നെ ഈ സമീപത്തായിട്ട് കട നടത്തുന്ന ഒരു ചേട്ടനാണ്. ഇദ്ദേഹമാണ് രക്ഷാപ്രവർത്തനത്തിനുമല്ല ഇവിടെ ആദ്യം ഓടിയെത്തുന്നത്, അല്ലേ ചേട്ടാ? ശരിക്കും ഈ അപകടം നിങ്ങൾ കണ്ടു മടുത്തല്ലേ?
ഏ അപകടം എന്ന് പറഞ്ഞാൽ ഈ പെരുമഴക്കാലം എന്ന് പറയുമ്പോൾ ആക്സിഡന്റിന്റെ പെരുമഴക്കാലങ്ങളാണ് ഞങ്ങൾ നേരിടുന്നത്. രണ്ടായിരത്തി മൂന്നിലാണ് ഈ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് കളക്ടറുടെ അധ്യക്ഷതയിൽ ഇവിടെ ഓഡിറ്റോറിയത്തിൽ വെച്ചൊരു സർവകക്ഷി യോഗം വിളിച്ചു. അതിൽ പങ്കെടുത്ത ഒരാളായിരുന്നു ഞാൻ. റോഡ് മുറിച്ച് ചാടുമ്പോൾ അഞ്ഞൂറ് മീറ്റർ അകലത്തിൽ കാണാൻ സാധിക്കുമെന്നാണ് അന്ന് സമീപവാസികൾക്ക് ഉറപ്പ് തന്നത്. നിങ്ങൾ ഈ ക്ഷേത്രത്തിന്റെ അങ്ങേ സൈഡിൽ നിന്നുകൊണ്ട് നോക്കണം, ഇരുപത്തഞ്ച് മീറ്റർ ദൂരെ നിന്ന് വരുന്ന ഒരു വാഹനം കാണാനൊക്കത്തില്ല. ഇവിടെ എനിക്ക് തോന്നുന്നു ഒരു നൂറിൽ പരം മരണങ്ങൾ ഈ റോഡ് വന്നതിന് ശേഷം ഇതാണ്ട് ആ സ്കൂളിന്റെ ആ വളവിനും ഇവിടെ എ ഓഫീസിന്റെ ഈ വളവിനും ഇടയ്ക്ക് ഈ നൂറ് മീറ്ററിനുള്ളിൽ നൂറിൽ പരം മരണങ്ങളും അതിനോടടുപ്പിച്ച് തന്നെ അതിന് അതിന് ഒരു പത്തായിരം ആക്സിഡന്റ്. ഇന്ന് രാവിലെ ഇവിടെ രാവിലെ ആറര മണിക്ക് ഒരു മാഡം വന്ന വണ്ടി ആ ഇല്ല ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ചു കയറി. അപകടകരമായ വളവുകളെന്നും പറഞ്ഞൊരു ബോർഡെങ്കിലും ഒന്ന് വെച്ചിരുന്നെങ്കിൽ കുറച്ചെങ്കിലും ആളുകളൊന്ന് ശ്രദ്ധിച്ചേ. ഒരു ശ്രദ്ധയോ ഒരു കാര്യങ്ങളോ ഇല്ല. അപകടം ഉണ്ടാവുക, ഞങ്ങൾ ഓടിച്ചെല്ലുക, എടുക്കുക, അന്നേരം ഞങ്ങൾ സ്റ്റേഷനിൽ വിളിക്കും, അല്ലെങ്കിൽ ആംബുലൻസ് വിളിക്കും, ഹോസ്പിറ്റലൈസ് ചെയ്യുക. ഇത് ചെയ്ത് ചെയ്ത് മടുത്തു. ഈ ക്ഷേത്രത്തിൽ മൂന്ന് വാഹനങ്ങൾ ക്ഷേത്രത്തിൽ പാഞ്ഞു കയറി ക്ഷേത്രത്തിന്റെ ഗ്രൗണ്ടിൽ മറിയുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ ആ ലെഫ്റ്റ് സൈഡിൽ വരുന്ന വാഹനം ഇടത്തോട്ട് സ്കൾട്ട് ചെയ്ത് അങ്ങ് മറിയുവോ? ആ എന്തുകൊണ്ട് മറിയുന്നു എന്നാ അത് എന്താണ് എന്നൊരു ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഒരു അന്വേഷണമോ കാര്യങ്ങളോ നടത്തി അതിനെ ശാസ്ത്രീയമായ പഠനം നടത്തി ഈ റോഡ് ഉയർത്തണമെങ്കിൽ ഉയർത്തി അതിന് എങ്കിൽ മാത്രമേ ഇതിനൊരു ശാശ്വത പരിഹാരം കാണൂ. ഈ റോഡ് സൈഡിലുള്ള എല്ലാ കടകളിലേക്കും ഒരു ഒരു എഴുപത്തഞ്ച് ശതമാനം കടകളിലേക്കും വാഹനം അനിയന്ത്രിതമായി പാഞ്ഞു കയറി അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തോ ഭാഗ്യത്തിന് കടക്കാർ മാറി നിൽക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്ന സമയമായതുകൊണ്ട് അപകടങ്ങൾ ഒഴിവായി വന്നു. ഇതിനെക്കുറിച്ച് ശാസ്ത്രീയമായ പഠനം നടത്തി ഈ റോഡിന്റെ സ്ലോപ്പ് ഇവിടെ നിൽക്കുന്ന ഇതിന്റെ റൈറ്റ് സൈഡ് ഉയർന്നു കിടക്കുകയാണ്, ഇടത് സൈഡ് രണ്ടര അടിയോളം താഴ്ന്നു കിടക്കുകയാണ്. അതിന് ഒരു പരിഹാരം കണ്ടില്ലെങ്കിൽ ഈ വാഹനങ്ങൾ ഇടത് സൈഡിലേക്ക് വലിച്ചു മാറ്റുകയാണ്. അങ്ങനെയാണ് ഇടത് ഇതാണ്ട് അവിടെ മൂന്ന് മരണം മൂന്ന് മരണം നടന്ന ഭാഗമാണ് ഈ എൻ എസ് എസ് കരയോഗ കെട്ടിടത്തിന്റെ ഫ്രണ്ടില്.
അതെ, ശാസ്ത്രീയമായിട്ടുള്ള ഒരു റോഡ് നിർമ്മാണം തന്നെയാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ മണ്ഡലകാലമാണ്, ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് നിരവധി സ്വാമിമാരാണ് ഈ റോഡിലൂടെ വരുന്നത്. അതുപോലെ തന്നെ അപകടങ്ങളും തുടക്കത്തെ തന്നെ മാറുന്നു അല്ലേ അമ്മേ? ശരിക്കും നിങ്ങൾ ഇതെല്ലാം കണ്ട് മടുത്തൊരു സാഹചര്യമാണല്ലേ?
ആ കണ്ടുമാർന്ന് വെച്ചാൽ കുളത്തോയിൽ മുതൽ Enathu വരെ സ്ഥിരം ദിവസം രണ്ടും മൂന്നും അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഞാനൊരു മുൻ പഞ്ചായത്ത് മെമ്പറായിരുന്നു. പിന്നെ ഞങ്ങളെ ഇവിടുത്തെ നാട്ടുകാരെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് അപകടം ഉണ്ടായാലും അവരുടനെ ഓടി വന്ന് അവരെ എടുത്ത് എടുത്ത് ഏത് ദുരവസ്ഥയിൽ കിടന്നാലും അവരെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ട് എത്തിക്കാൻ. ഒന്നാമത്തെ കാര്യം കൊടുത്ത ഈ വളവാണ്. വളവും പിന്നെ ഓവർ സ്പീഡ്, പിന്നെ ഓവർടേക്കിങ്, ഇത് കാരണമാണ് ഏറ്റവും കൂടുതൽ അപകടം. ഈ ഓവർടേക്ക് കുറയാമെങ്കിലും അപകടം കുറേ കുറയും. പിന്നെ ഈ വളവും നോക്കി വരാമെങ്കിൽ അപകടങ്ങൾ കുറേ കുറയാൻ സാധ്യതയുണ്ട്. എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റിയെടുത്താൽ ജനങ്ങൾക്ക് വലിയ ഉപകാരം. ഞങ്ങൾ ജീവൻ പണയം വെച്ചാൽ ക്രോസ് ചെയ്തുകൊണ്ടിരിക്കും.
ഒരു അംഗനവാടി ടീച്ചർ റോഡ് ക്രോസ് ചെയ്തപ്പോ ഒരു വാഹനം ഇടിച്ച് വല്ലവരും ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്.
ആ അത് ഇവിടെ തന്നെയായിരുന്നു, ഇവിടെ വെച്ച് തന്നെയായിരുന്നു. ആ ആയിരുന്നു. പിന്നെ അപ്പുറത്ത് വെച്ചായിരുന്നു സ്കൂളിൽ പോകുന്ന ഒരു കൊച്ചിനെ ഇടിച്ച് തലക്കെല്ലാം കൂടെ പൊട്ടിച്ചതിൽ പോയതൊക്കെ. ഒരു ദാരുണമായ ഒരുപാട് അനുഭവങ്ങളുള്ള ഒരു നാടാണ്.
നമ്മൾ ഒരുപാട് പരാതികളും ഒക്കെ കൊടുത്തിട്ടൊന്നും രക്ഷയില്ലല്ലേ?
അതിനൊന്നും മാറ്റമൊന്നും വരുന്നില്ല.
ഒരു മേൽപ്പാലം അനിവാര്യമാണോ? നമ്മളൊരു
അത്യാവശ്യമാണ്. എന്ന് വെച്ചാൽ ക്രോസിംഗ് ആണ് ഇവിടെ ഏറ്റവും നല്ല ഹൈ സ്പീഡിൽ വരുന്ന വണ്ടികൾ. നമ്മൾ നോക്കിയിട്ട് ചെന്ന പകുതി ആകുമ്പോഴത്തേക്കും വണ്ടി ഇങ്ങ് എത്തിയിരിക്കും. അതാണ് ഏറ്റവും കൂടുതൽ അപകടമുണ്ട്. അതുകൊണ്ട് മേൽപ്പാലം അത്യാവശ്യമാണ്.
വിഫലമായ ട്രാഫിക് പരിഷ്കരണങ്ങളും അതുപോലെ അശാസ്ത്രീയമായ ഈ റോഡിന്റെ നിർമ്മാണവും ഒക്കെയാണ് വീണ്ടും ഇവിടെ അപകടം ഉണ്ടാക്കുന്നത്. കൃത്യമായ ഒരു പഠനം നടത്തി ശാശ്വതമായ പരിഹാരം കാണണം എന്നുള്ള വലിയൊരു ആവശ്യമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. S Vineesh, news eighteen, Kottarakkara.
അതാണ് എം സി റോഡിലെ കൊല്ലം ജില്ലയിൽ Kottarakkara യിൽ പതിയിരിക്കുന്ന ഒരു അപകട മേഖല കുളക്കട. അത് നിരന്തരമായ വാർത്തകൾ, അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഇടം കൂടിയാണ് ആ മേഖല.